ഉത്തരാഖണ്ഡിലെ BJP സർക്കാർ ഏക സിവിൽ കോഡ് പാസാക്കിയിരിക്കുകയാണ്. ഏക സിവിൽ കോഡ് പാസാക്കിയതിന് തൊട്ടുടനെയാണ് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ മുസ്ലിം സമൂഹത്തിന് നേരെ പള്ളിയും മദ്രസയും ഉൾപ്പെടെ പൊളിച്ച് ഭരണകൂടം അതിക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചാണ് ഇത്തവണ MK ലൈവിൽ സംസാരിക്കുന്നത്. കയ്യേറ്റം ആരോപിച്ചാണ് കാലങ്ങളായി മുസ്ലിങ്ങൾ ആരാധന നടത്തിവരുന്ന മസ്ജിദും മദ്രസയും സർക്കാർ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. കെട്ടിടങ്ങൾ പൊളിക്കുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുന്ന പൊതു താൽപര്യ ഹർജി ഉത്തരാഖണ്ഡ് ഹൈക്കോടതി അടുത്ത ദിവസം പരിഗണിക്കാനിരിക്കെയാണ് സർക്കാരിന്റെ ധൃതി വെച്ചുള്ള പൊളിക്കൽ നടപടികൾ. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തങ്ങളുടെ ആരാധനാലയം പൊളിക്കാനെത്തിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവരെ അതിക്രൂരമായിട്ടാണ് പോലീസ് നേരിട്ടത്. ഇതിനോടകം 6 പേർ പോലീസ് അതിക്രമങ്ങളിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് വാർത്ത. നൂറുകണക്കിന് ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.
मेरा छोटा भाई भी खत्म हो गया। चाचा के सीने में गोली लगी, भाई के पेट में गोली are पार।
क्यों गोली मारी गई?
पता नहीं सर, फायरिंग उल्टी सीधी कर रहे थे पुलिस वाले सर, जाने आने नहीं देना, घेर रखा था चारों तरफ से, बहुत बुरा हाल कर रखा। हमारे तरफ के डॉक्टर है, उनको भी मार दिया गोली, उनके भी गोली मार दिया कंधे पे।
क्या नाम है आपका?
मेरा सुहेल नाम है।
सुहैल।
हाँ। पापा, पापा, सर मेरे पापा।
ठीक ठीक।
Haldwani റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പള്ളി മദ്രസ കെട്ടിടങ്ങളാണ് യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെ ബുൾഡോസർ രാജിലൂടെ നീക്കം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലെ 4000-ത്തോളം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി വിധിച്ചിരുന്നു. ഏതാണ്ട് 50,000-ത്തോളം മുസ്ലിങ്ങളെ പെരുവഴിയിലാക്കുന്ന ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും നിയമ നടപടിക്രമങ്ങൾ നടന്നു വരികയുമാണ്. ഇതിനിടയിലാണ് മുസ്ലിം മേഖലകളിൽ ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ റമളാന് ബജ്രംഗദൾ പ്രവർത്തകർ ഇമാമിനെ ആക്രമിച്ച് തറാവീഹ് നിസ്കാരം തടസ്സപ്പെടുത്തിയതും ഹൽദ്വാനി ജില്ലയിലായിരുന്നു. ശ്രീരാമന്റെ കഥ മദ്രസ സിലബസുകളിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചതും ഉത്തരാഖണ്ഡിൽ അടുത്തിടെ വലിയ വിവാദമായിരുന്നു. കയ്യേറ്റം ആരോപിച്ച് 700 വർഷത്തിലധികം പഴക്കമുള്ള മുസ്ലിം പള്ളിയും മദ്രസയും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ പൊളിച്ചു നീക്കിയിരുന്നു.
ഇതിന് പിന്നാലെയാണ് ഉത്തരാഖണ്ഡിൽ നിന്നും സമാനമായ വാർത്തകൾ പുറത്തുവരുന്നത്. വനം കയ്യേറി സ്ഥാപിച്ചതെന്ന കാരണം പറഞ്ഞ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വനാതിർത്തികളിൽ സ്ഥിതി ചെയ്യുന്ന 300-ഓളം ദർഗകളും മസാറുകളും ഉത്തരാഖണ്ഡിൽ മാത്രം തകർത്തു കളഞ്ഞിട്ടുണ്ട്. അതേസമയം വനാതിർത്തികളിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ അതേപടി നിലനിൽക്കുന്നുമുണ്ട്. ഉത്തരാഖണ്ഡിലെ ഏക സിവിൽ കോഡും ഒഴിപ്പിക്കൽ നടപടികളും മുസ്ലിം വംശഹത്യാ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഇതിനോടകം തന്നെ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആർഎസ്എസും ബിജെപിയും സിവിൽ കോഡ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത് പ്രധാനമായും മുസ്ലിങ്ങളെയാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാന സർക്കാർ പാസാക്കിയ ഏക സിവിൽ കോഡ് ബില്ലിൽ നിന്ന് സംസ്ഥാനത്തെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായ ഉത്തരാഖണ്ഡ് രാജ്യത്തെ ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. ഹരിദ്വാർ, ബദരീനാഥ്, ഋഷികേശ്, ഉത്തരകാശി തുടങ്ങിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന സംസ്ഥാനത്ത് ദശകങ്ങളായി ഇസ്ലാമോഫോബിയ പടർത്താനുള്ള ആസൂത്രിത ശ്രമം നടന്നുവരികയാണ്. ഒപ്പം സംസ്ഥാനത്തെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശക്തമായ ശ്രമങ്ങൾ ആർഎസ്എസും ബിജെപിയും നടത്തുന്നുണ്ട്. ഉത്തർപ്രദേശ് വിഭജിച്ച് 2000-ൽ നിലവിൽ വന്ന മലയോര സംസ്ഥാനമായ ഉത്തരാഖണ്ഡിൽ മുസ്ലിങ്ങൾ താമസിക്കുന്നത് നഗരപ്രദേശങ്ങളിലാണ്. ഹരിദ്വാർ, നൈനിറ്റാൾ, ഡെറാഡൂൺ, ഉദ്ധം സിംഗ് നഗർ എന്നിവിടങ്ങളിലാണ് മുസ്ലിങ്ങൾ കൂടുതലായിട്ടുള്ളത്. ഉത്തരാഖണ്ഡിലെ ബിജെപി സർക്കാരിന്റെ മുസ്ലിം വിരോധം ഏക സിവിൽ കോഡ് ബില്ലിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സംസ്ഥാനത്തെ ആകെ ജനസംഖ്യ 1.1 കോടിയാണ്. ഇതിൽ മുസ്ലിം ജനസംഖ്യ ഏതാണ്ട് 14 ലക്ഷം മാത്രമാണ്. സംസ്ഥാനത്തെ 13 ജില്ലകളിൽ മുഴുവൻ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. എന്നിട്ടും മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു എന്നാണ് സംഘപരിവാർ സംഘടനകൾ ആരോപിക്കുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അനധികൃതമായി താമസം തുടരുന്നതായും ഇവർ ആരോപിക്കുന്നു. എന്നാൽ സംഘപരിവാർ സംഘടനകളുടെ ഇത്തരം ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നിർബന്ധിച്ചു മതം മാറ്റം, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, മുസ്ലിം ജനസംഖ്യാ വർധന എന്നീ ആരോപണങ്ങൾ അന്വേഷിക്കാനായി ബിജെപി സർക്കാർ റിട്ട IFS ഉദ്യോഗസ്ഥനായ SS നേഗിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷനെ നിയമിച്ചിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ സംഘടനകൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ കമ്മീഷന്റെ കണ്ടെത്തലുകൾ. എന്നിട്ടും മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആരോപണം സംഘപരിവാർ സംഘടനകൾ ആവർത്തിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ആസൂത്രിത കലാപം സൃഷ്ടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ രാജ്യത്തുടനീളം സ്റ്റേറ്റ് സ്പോൺസേഡ് കലാപങ്ങൾ സൃഷ്ടിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണെന്ന ആരോപണം ശരിവെക്കുന്നതാണ് നിലവിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്ന ഉത്തരാഖണ്ഡിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ.
മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.